വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ തിരുവചനങ്ങൾ. അനേകം ഫരിസേയരും സദുക്കായരും യോഹന്നാന്റെ അടുക്കൽ സ്നാനമേൽക്കാൻ എത്തിയിരുന്നു. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കാൻ എന്നാണ് യോഹന്നാൻ അവരോട് ആവശ്യപ്പെട്ടത്. യോഹന്നാൻ നൽകിയ സ്നാനം സ്വീകരിക്കാനും അവൻ്റെ വാക്കുകൾ കേൾക്കാനും അവർ എത്തി എന്നതാണ് പ്രധാനം. എന്നെ സംബന്ധിച്ച് ആരാണ് യോഹന്നാൻ? ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്നത് ആരൊക്കെയാണ്? എൻ്റെ മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, അധികാരികൾ, സഹപ്രവർത്തകർ. ആരിലൂടെയാണ് എൻ്റെ മനസ്സിന് മാറ്റം വരുത്താൻ ഞാൻ ശ്രമിക്കുന്നത്? അത്തരം നല്ല വ്യക്തികളെ ദൈവം അയക്കുമ്പോൾ അവരിലൂടെ വരുന്ന ദൈവഹിതം തിരിച്ചറിയാൻ, അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? മറ്റു പലരുടെയും ജീവിതത്തിൽ യോഹന്നാനായി മാറാനുള്ള ദൈവവിളി എനിക്കുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ടോ? മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.